Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മേഘ മഹേഷും ഭർത്താവായ സൽമാനുൽ ഫാരിസും. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. മേഘ ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസം. അവിടെ പഠിപ്പിന്റെ ഭാഗമായിട്ടുള്ള തിരക്കിലാണ് മേഘയെന്ന്. സൽമാൻ ആകട്ടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലും തിരക്കിലൊക്കെ തന്നെയാണ്. എങ്കിലും ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷു ആഘോഷമാക്കി തീർക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് താരദമ്പതികൾ. തിരുവനന്തപുരത്താണ് മേഘ ഇപ്പോൾ താമസം. സൽമാൻ ചെന്നൈയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിഷു ദിനത്തിൽ എന്തായാലും മേഘയുടെ അരികിലേക്ക് സൽമാൻ എത്തും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷു തന്നെയാണ്. മേഘയുടെ വീട്ടിലൊക്കെ തന്നെയും വലിയ ആഘോഷമായിരിക്കും. ആ ആഘോഷത്തിൽ പങ്കെടുക്കാൻ സൽമാൻ തീർച്ചയായിട്ടും എത്തും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. അതേസമയം വിഷു ദിനത്തിലെ ഫോട്ടോഷൂട്ടുകളും വീഡിയോകളും പങ്കുവെച്ചുകൊണ്ട് മേഘ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. വിഷു ദിനത്തിൽ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന മേഘയുടെ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് മേഘയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം മേഘയുടെ കൂടെ സൽമാനെ കാണാത്തതിന്റെ ദുഃഖത്തിലാണ് ആരാധകർ. ഷൂട്ടിങ്ങിന്റെ തിരക്കിലൊക്കെ ആയതുകൊണ്ട് തന്നെ സൽമാൻ ഇത്തവണത്തെ വിഷുവിന് മേഘയുടെ അരികിൽ ഉണ്ടായിരിക്കില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്. തീർച്ചയായിട്ടും സൽമാൻ മേഘയുടെ അരികിലേക്ക് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ക്ലാസ്സൊക്കെ തന്നെയും ലീവായതുകൊണ്ട് വിഷു ദിനത്തിൽ ഒന്നുമില്ലെങ്കിൽ സൽമാന്റെ അരികിലേക്ക് മേഘ ചെല്ലുമെന്നും ആരാധകർ ഇപ്പോൾ പറയുകയാണ്. എന്തായാലും മേഘ ഇന്ന് പഠനത്തിന്റെ തിരക്കിലാണ്. വിഷു ആയതുകൊണ്ട് തന്നെ അവധിയൊക്കെ ലഭിച്ചിട്ടുണ്ടാകും. ഭർത്താവിന്റെ അരികിലേക്ക് പോകാനുള്ള ദിവസങ്ങളായി എന്നും ആരാധകരിപ്പോൾ പറയുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മീ രണ്ടിലും. ഈ പരമ്പരയിൽ ഒന്നിച്ചഭിനയിച്ചാണ് പിന്നീട് യഥാർത്ഥ ജീവിതത്തിലും സൽമാനും മേഘയും ഒന്നിച്ചത്. വളരെ ലളിതമായ വിവാഹമായിരുന്നു ഇരുവരുടേതും. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത ഒരു രജിസ്റ്റർ വിവാഹമായിരുന്നു മേഘയുടേതും സൽമാന്റേതും. വിവാഹത്തിന് ശേഷം താരദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് ശ്രദ്ധ നേടുകയാണ്. താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. മേഘയും സൽമാനും ഇന്ന് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.